ആരാണ് യഥാർത്ഥ GOAT? Messi യാണോ Ronaldo യാണോ? നമുക്ക് നോക്കാം. Messi ആകെ മൊത്തം ആയിരത്തി നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ്റി പതിനാറ് ഗോളുകളും മുന്നൂറ്റി അറുപത്തി അഞ്ച് അസിസ്റ്റുകളും സ്വന്തമാക്കിയപ്പോൾ Ronaldo സ്വന്തം പേരിലാക്കിയത് ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഗോളുകളും ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് അസിസ്റ്റുകളുമാണ്. Ronaldo യ്ക്ക് ടോട്ടൽ അഞ്ച് തവണ യു സി എൽ കിരീടം നേടാൻ സാധിച്ചു. Messi ക്ക് നേടാനായത് നാല് തവണയാണ്. എന്നാൽ Messi കരിയറിൽ എട്ട് തവണ ബാലൻഡിയോർ സ്വന്തമാക്കിയപ്പോൾ Ronaldo ബാലൻഡിയോർ നേടിയത് അഞ്ച് തവണയാണ്. കരിയറിൽ ആറ് തവണ Messi ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി. Ronaldo ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത് നാല് തവണയാണ്. Messi രണ്ട് തവണ ഗോൾഡൻ ബോൾ വിന്നർ ആയിട്ടുണ്ട്. Ronaldo യ്ക്ക് ഗോൾഡൻ ബോൾ നേടാൻ സാധിച്ചിട്ടില്ല. കൂടാതെ Messi വേൾഡ് കപ്പ് വിന്നറാണ്. Ronaldo യ്ക്ക് ഇതുവരെ വേൾഡ് കപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ ആരാണ് യഥാർത്ഥ ഗോട്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തേക്ക് ഗൈസ്.